ഏതോ ഒരു മൾട്ടി യൂണിവേഴ്സ് റിയാലിറ്റിയിൽ ഇവർ ഇങ്ങനെ ആവാം. നിർഭാഗ്യം കൊണ്ട് നമ്മളെ വിട്ടുപിരിഞ്ഞു. ഈ പറഞ്ഞു വരുന്നത് കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ കറങ്ങി നടക്കുന്ന വീഡിയോയാണ് ഇന്നസെന്റിന്റെയും കെ പി എ സി ലളിതയുടെയും. മലയാള സിനിമയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പല താരങ്ങളുടെയും വേർപാട് സൃഷ്ടിച്ച വിടവ് നികത്താനാവാത്തതാണ്. ഇന്നസെന്റും കെ പി എ സി ലളിതയും അത്തരത്തിൽ രണ്ട് അഭിനേതാക്കളാണ്. ഇവർക്ക് പകരം മറ്റാരെയും ഉൾക്കൊള്ളാൻ മലയാളികൾക്ക് പ്രയാസമാണ്. വിട പറഞ്ഞു പോയ ഈ താരങ്ങളെയെല്ലാം എ ഐ വീഡിയോയിലൂടെ വീണ്ടും കാണാൻ നമുക്കാവും. അങ്ങനെ ഇന്നസെന്റും കെ പി എ സി ലളിതയും ഒരുമിച്ചെത്തിയ വീഡിയോയാണ് വൈറലായത്. മലയാള സിനിമയിലെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ജോഡികളായിരുന്നു ഇന്നസെന്റും കെ പി എ സി ലളിതയും. രണ്ടുപേരും മത്സരിച്ച് അഭിനയിച്ച നിരവധി സിനിമകൾ, അതിലെ രംഗങ്ങളെല്ലാം നമ്മളിൽ പലരുടെയും മനസ്സിൽ ഇപ്പോഴുമുണ്ട്, അത് എപ്പോഴുമുണ്ടാവും. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച രണ്ടുപേരും കിടിലൻ മേക്ക് ഓവറിലാണ് എ ഐ വീഡിയോയിലൂടെ വരുന്നത്. പിന്നെ പറയണ്ടല്ലോ, സംഭവം കത്തി. ഒരു ദിവസം കൊണ്ട് നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇരുവരും ഒരുമിച്ചെത്തിയ രംഗങ്ങളിലെ ഡയലോഗുകളാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. നോക്കൂ നോക്കൂ നോക്കിക്കൊണ്ടിരിക്കല്ലേ, ഈ ഡയലോഗ് ഏത് സിനിമയിലെ എന്ന് ഓർക്കുന്നുണ്ടോ എന്നിങ്ങനെയാണ് നിരവധി കമന്റുകൾ വരുന്നത്. ഏതോ ഒരു മൾട്ടി യൂണിവേഴ്സ് റിയാലിറ്റിയിൽ ഇവർ ഇങ്ങനെയാവാം. നിർഭാഗ്യം കൊണ്ട് നമുക്ക് നഷ്ടമായി. ഇങ്ങനെയാണ് വീഡിയോയ്ക്ക് വന്ന ഒരു കമന്റ്.